ഹലോ, പറമ്പിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കാച്ചിൽ കിടക്കുന്ന കണ്ടു. അപ്പോൾ തൊട്ട് കാച്ചിൽ തിന്നാൻ കൊതിയായി. എന്നാൽ പിന്നെ കുറച്ച് പറിച്ചേക്കാന്ന് വിചാരിച്ചിതാ കാച്ചിൽ പറിച്ചെടുക്കുവാണേ. ശരിക്കും കാച്ചിൽ പറിക്കാനുള്ള സമയമായിട്ടില്ലായിരുന്നു കേട്ടോ. ശരിക്കും മൂത്തിട്ടൊന്നും ഇല്ലായിരുന്നു. എന്നാലും കഴിക്കാനൊരു കൊതി തോന്നിട്ട് പറിച്ചെടുത്തതാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് കാച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ട്, കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള ചീത്തയായി പോയില്ല. അതുകൊണ്ട് മുഴുവനായിട്ടും പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ പറിച്ചെടുത്ത് നന്നായിട്ട് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് ഇതാ കുറച്ച് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് പുഴുങ്ങാനായിട്ട്. എനിക്ക് കാച്ചിൽ പുഴുങ്ങി കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നീലക്കാച്ചിലാണ്. ശരിക്കും മൂക്കാത്തോണ്ട് ആ നീല കളർ അങ്ങോട്ട് ശരിക്കും വന്നിട്ടില്ല. ഞാൻ എൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് നടുവേ മുറിച്ച് ഇതാ ഞാൻ വേവിക്കാനായിട്ട് ഒരു ചട്ടിക്കകത്ത്, മൺചട്ടിക്കകത്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളവും പിന്നെ പാകത്തിന് ഉപ്പും ഇട്ടിട്ട് ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അധികം മൂക്കാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവ്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് കാന്താരി മുളകിൻ്റെ ചമ്മന്തി നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കാന്താരി മുളക് ചമ്മന്തി. അപ്പോൾ ഞാൻ കാന്താരി മുളക് ചമ്മന്തി അരയ്ക്കാനായിട്ട് കാന്താരി മുളകും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഇട്ടിട്ട് നന്നായിട്ട് നരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പാകത്തിന് ഉപ്പ് ഇടണം. എന്നിട്ട് നന്നായിട്ട് നരച്ചെടുത്തിട്ട് ഇതിനകത്ത് കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കുമേ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പും എല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ ഇതാ അപ്പോഴത്തേക്കും നമ്മുടെ കാച്ചിൽ നന്നായിട്ട് വെന്ത് കുറച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് തിളച്ചപ്പോഴത്തേക്കും വെന്തു കേട്ടോ. അത് അധികം വിളഞ്ഞതല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റി കളയാനായിട്ട് ഞാൻ ഇതാ വാർക്കുന്ന സ്റ്റാൻഡിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാർക്കുന്ന സ്റ്റാൻഡ് കണ്ടോ, ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള പാത്രങ്ങളൊക്കെ വെച്ച് നമുക്കിതിൽ വാർക്കാനായിട്ട് പറ്റും. തെന്നിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതിൻ്റെ ലിങ്ക് ഞാൻ അഫിലിയേറ്റ് സ്റ്റിക്കറായിട്ട് കൊടുത്തേക്കാവേ. അപ്പോൾ ഇത് നമ്മുടെ കാച്ചിലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇതാ പ്ലേറ്റിലോട്ട് കാച്ചിലും പിന്നെ മുളക് ചമ്മന്തി എടുത്തിട്ടുണ്ട്, പിന്നെ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി പോലെ. കാന്താരി മുളക് ചമ്മന്തിയാട്ടോ ഹീറോ. നല്ല ടേസ്റ്റ്. അധികം മൂത്തിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തിന്നോണ്ടിരിക്കാൻ തോന്നും. വേണോടി ഇതെന്നാ അവള് പൊരി വായിൽ വെച്ചിട്ടിതാ ഈ യക്ഷിയുടെ കൊമ്പ് പോലെ. വേണോ? ഇച്ചിരി കാന്താരി മുളക് ഇട്ടെ, വലിയ എരിവൊന്നുമില്ല. നിങ്ങൾ നീ നിൽക്ക്. കൂടെ ഇതാ നല്ല ചൂട് ചായ. സൂപ്പർ.